ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ റഹീമിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി ആറ് ദിവസമേ ബാക്കിയുള്ളൂ റഹീമിനെ തൂക്കിലേറ്റാൻ. ഇതുവരെ അഞ്ച് കോടി രൂപയേ ആയിട്ടുള്ളൂ. ഇനി ബാക്കി ആയിട്ട് വേണം. നമുക്കെല്ലാവർക്കും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് റഹീമിനെ നമുക്ക് റഹീമിൻ്റെ ഉമ്മയുടെ അടുക്കിലേക്ക് എത്തിക്കണം. നിങ്ങൾ നിങ്ങളാൽ കഴിയുന്നത് എന്താണോ നിങ്ങൾക്ക് കഴിയുന്നത് അത് ഇതിലെ നമ്പറിൽ അയച്ചു കൊടുക്കുക. നമുക്കാണ് ഈ ഒരു സാഹചര്യം വന്നതെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ. അള്ളാഹു എല്ലാവരെയും തൊട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഇനി ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്ക് ആരാണ് തുണ ഉണ്ടാവുക എന്നറിയാൻ പറ്റില്ല. എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.